പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1-ാം തിരുവചനം. യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോടുള്ള വലിയ സ്നേഹത്തിൻ്റെ അച്ചാരമായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലേക്കും അങ്ങ് വലിയ സ്നേഹമായി, കരുണയായി, സംരക്ഷണമായി, പരിപാലനയായി കടന്നു വരുന്നു. അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വെളിപാട് പുസ്തകം 4-ാം അധ്യായം 8-ാം തിരുവചനം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സർവശക്തനും ദൈവവുമായ കർത്താവ് ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഇന്ന് നമ്മോടൊപ്പമായിരിക്കുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വലിയ സ്നേഹമായ പൊന്നുതമ്പുരാനെ, അങ്ങയുടെ തിരുമുൻപിൽ ഈ നിമിഷമായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എളിയവരും പാപികളുമെല്ലാമായിരുന്നിട്ടും ഈ ദിവസത്തിൻ്റെ അധ്വാനത്തിനൊടുവിൽ പ്രയത്നങ്ങൾക്കെല്ലാം ശേഷം വിശ്രമത്തിനൊരുക്കമായി അങ്ങയുടെ തിരുമുൻപിലായിരിക്കാൻ അവസരം നൽകിയതിനെ ഓർത്ത്, അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. വീണ്ടും 37-ാം തിരുവചനം, പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം, അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1-ാം തിരുവചനം, ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. പൊന്നു തമ്പുരാനെ, അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങളായിരിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 23 മുതലുള്ള തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു. മൂകനും ബധിരനുമായ ആത്മാവെ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, അവനിൽ നിന്ന് പുറത്തു പോവുക, ഇനി ഒരിക്കലും അവനിൽ പ്രവേശിക്കരുത്. അപ്പോൾ അവനെ ശക്തിയായി നിലത്ത് തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അത് പുറത്തുപോയി. പൊന്നുതമ്പുരാനെ, മൂകനായ ഒരു ആത്മാവിനെ, ദുരാത്മാവിനെ ബഹിഷ്കരിക്കുന്ന ഈ വചനഭാഗത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ വചനത്തിൻ്റെ ആരംഭഭാഗത്ത് തൻ്റെ 12 ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ആ കുഞ്ഞിനെയും കൊണ്ട് തൻ്റെ പിതാവ് വരുമ്പോൾ അവർക്ക് അത് ചെയ്യാൻ സാധിക്കാതെ പോവുകയാണ്. അതിനുശേഷം യേശുവിൻ്റെ അടുക്കലേക്ക്, അങ്ങയുടെ തിരുമുൻപിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ അങ്ങ് ആ ദുരാത്മാവിനെ ബഹിഷ്കരിച്ച് ആ കുഞ്ഞിന് വിടുതൽ നൽകുന്ന ഒരു ഭാഗമാണല്ലോ ഇന്നത്തെ തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 23-ാം തിരുവചനം, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലും ഇത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങളും ഒത്തിരിയേറെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും എത്രമാത്രം അധ്വാനിച്ചിട്ടും ഫലം തരാത്ത ചില ജീവിത അവസ്ഥകളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പൊന്നുതമ്പുരാനെ, അതിനെ ഞങ്ങളെ സമീപിക്കുമ്പോൾ ഞങ്ങളും ഉത്തരം കിട്ടാതെ കഴിവില്ലാതെ ഞങ്ങൾ പലപ്പോഴും പരിഹാസം വിഷയമായി തീരാറുണ്ട്. ഞങ്ങളുടെ അധ്വാന മേഖലകളിൽ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, സന്യാസ സമർപ്പിത വൈദിക പൗരോഹിത്യ ജീവിതത്തിൽ ഈശോയെ ഞങ്ങൾ ചിലപ്പോൾ തളർന്നു പോകാറുണ്ട്, കഴിവില്ലാതെ പോകാറുണ്ട്. ആ അവസ്ഥയെ അങ്ങയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 23-ാം തിരുവചനം, വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ അങ്ങയുടെ കൃപ സ്വീകരിക്കാൻ ഞങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോഴും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഒത്തിരി കുറവുകളുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. യഥാർത്ഥമായി വിശ്വാസിക്കേണ്ടതുപോലെ ഞങ്ങൾക്ക് പലപ്പോഴും അങ്ങിൽ ശരണപ്പെടാൻ സാധിക്കുന്നില്ല. പൊന്നുതമ്പുരാനെ, ശിഷ്യന്മാർക്ക് പിശാചിനെ ബഹിഷ്കരിക്കാൻ പോയതിൻ്റെ കാരണം അങ്ങേ തിരുവചന ഭാഗത്തിൻ്റെ അവസാനം അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ഈശോയെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനയെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, ഈ വചനങ്ങളുടെ എല്ലാം വലിയൊരു അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. മർക്കോസിന്റെ സുവിശേഷം 9:23, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. 24-ാം തിരുവചനം, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. 29-ാം തിരുവചനം, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല.
ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ കരുണയിലേക്ക്, തിരുഹൃദയത്തിലേക്ക്, അപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെയും നിയോഗങ്ങളെയും അധ്വാന മേഖലകളെയും പഠന മേഖലകളെയും ഉപജീവന മാർഗത്തെയും ഞങ്ങളുടെ രോഗാവസ്ഥയിലും അവസ്ഥയെയും സാമ്പത്തിക മേഖലയെയും തൊഴിൽ മേഖലകളെയും അധ്വാന മേഖലകളെയും ഈശോയെ, കുടുംബസമാധാനമില്ലാതെ വേദനിക്കുന്ന ഓരോ കുടുംബങ്ങളെയും മദ്യപാനത്താലും ജഡിക പാപങ്ങളാലും ക്ലേശിക്കുന്ന എല്ലാ മക്കളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം പരിഹരിക്കണമേ. വിശ്വാസബോധ്യത്തോടെ അങ്ങയുടെ തിരുമുൻപിലേക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു, വിശുദ്ധീകരിക്കുന്നു. ഇവരുടെ വ്യക്തി ജീവിതത്തിന്, കുടുംബത്തിന്, നിയോഗങ്ങൾക്കെതിരെ കടന്നു വരുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും സാന്നിധ്യങ്ങളെയും സ്വാധീനങ്ങളെയും ജഡികാസക്തിയുടെ ദുരാത്മാക്കളെയും ലഹരി വസ്തുക്കളോടുള്ള ആസക്തിയുടെ ദുരാത്മാക്കളെയും മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, ക്ഷുദ്രവിദ്യ, കൈവിഷം എന്നീ തിന്മയുടെ ദുരാത്മാക്കളെയും സാന്നിധ്യങ്ങളെയും സ്വാധീനങ്ങളെയും ഈശോയെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിത്യകന്യകയായ പരിശുദ്ധമ്മയുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ സകല വിശുദ്ധരോട് ചേർന്ന് മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് വിട്ടുപോകട്ടെ എന്ന് ശാസിക്കുന്നു, കൽപ്പിക്കുന്നു. ഈശോയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങേ പരിശുദ്ധ നാമത്തിൽ വലിയൊരു വിടുതൽ നൽകണമേ. കെട്ടുകളഴിയട്ടെ, ബന്ധനങ്ങൾ തകർക്കപ്പെടട്ടെ, രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വന്ന് ഓരോ മക്കളെയും വിശുദ്ധീകരിക്കണമേ. കുടുംബത്തെ, ഹൃദയങ്ങളെ, ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. യോഹന്നാൻ 15:3, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
പൊന്നുതമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഒരിക്കൽ കൂടെ സമർപ്പിച്ചു അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാനായി ഞങ്ങൾ ഒരുങ്ങുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.